അരൂർ നിവാസികൾക്ക് ശ്രീകണ്ഠേശ്വരം ശ്രീനാരായണ Vocational Higher Secondary School N S S യൂണിറ്റിലെ വിദ്യാർത്ഥികളുടെ വക പുതുവത്സര ഉപഹാരമായി സ്നേഹാരാമം. ശ്രീകണ്ഠേശ്വരം S N V H S N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അരൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ കേന്ദ്രീകരിച്ച് നടന്ന സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി അരൂർ ഇടക്കൊച്ചി പാലത്തിന്റെ പ്രവേശന ഭാഗത്ത് കിഴക്കേ അതിരിൽ അരൂർ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള പ്രദേശം മാലിന്യമുക്തമാക്കി മനോഹരമായ ഉദ്യാനമാക്കുന്ന സംരംഭം നടന്നുവരുന്നതായി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്നേഹാരാമം എന്ന പേരിൽ ഒരുക്കിയ ഉദ്യാനം നാടിന് സമർപ്പിച്ചുകൊണ്ട് പുതുവർഷത്തിലെന്ന് വൈകിട്ട് ആറു മണിക്ക് നടന്ന സമാപന സമ്മേളനം അരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം പി ബിജു ഉദ്ഘാടനം ചെയ്തു.
ഒരു നല്ല ഒരു കാര്യം ചെയ്ത് ആ പുതിയ വർഷത്തിന് നൽകാൻ കഴിഞ്ഞു എന്ന് നിങ്ങളുടെ ഈ ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും ടീച്ചർമാർക്കും അതിനോടൊപ്പം ഭാഗഭാക്കാകാൻ കഴിഞ്ഞു എന്ന് പഞ്ചായത്തിലെ ഞങ്ങൾക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. ഈ പ്രദേശം നമുക്കറിയാം, ഉദയൻ സൂചിപ്പിച്ചതുപോലെ ഇവിടെ എപ്പോഴും പഞ്ചായത്ത് ഒരു ആറുമാസം കൂടുമ്പോൾ ക്ലീൻ ചെയ്ത് മനോഹരമായ രീതിയിൽ ഏഹ്, ഈ പ്രദേശം ഇതുപോലെ ആക്കിയിടും. പക്ഷേ അത് കഴിയുമ്പോൾ വീണ്ടും ശ്രദ്ധിക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ ഈ പ്രദേശത്ത് വീണ്ടും അതിനേക്കാൾ വലിയ മാലിന്യം അടിഞ്ഞുകൂടുന്ന ഒരു പ്രദേശമായി മാറും. എന്നാൽ ഗവൺമെൻറ് ഇത്തരത്തിൽ മലിനമായി കിടക്കുന്ന മൂവായിരം കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കുകയും ആ കേന്ദ്രങ്ങളിൽ എൻ എസ് എസിൻ്റെ കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് ആ കുട്ടികൾക്ക് ഒരു ബോധവൽക്കരണ പരിപാടിയും സമൂഹത്തിന് വേണ്ടി തങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു ദിശാബോധം നൽകുന്നതിന് വേണ്ടി ഏറ്റെടുത്തിട്ടുള്ള ഒരു ക്യാമ്പാണ് ഈ വർഷം എൻ എസ് എസ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
മാലിന്യം നിറഞ്ഞ ഈ പ്രദേശം മനോഹരമായ ഉദ്യാനവും പൊതു ഇടവുമാക്കി രൂപാന്തരം ചെയ്ത വിദ്യാർത്ഥികളെയും പ്രോഗ്രാം ഓഫീസർ കെ ശ്രീജിത്ത്, നിഷ എന്നീ അധ്യാപകരെയും പരിസരവാസികൾ മുക്തകണ്ഠം പ്രശംസിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ അമ്പിളി ഷിബു, പഞ്ചായത്ത് മെമ്പർ ബി കെ ഉദയകുമാർ, ഇ വി തിലകൻ, സുമ ജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഈ പ്രദേശത്തുള്ള പ്രാഗ മറൈൻ എന്ന ബോട്ട് നിർമ്മാണ കമ്പനി ഈ ഭാഗത്ത് നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കാനും ചെടികൾ സംരക്ഷിക്കാനും തയ്യാറായിട്ടുണ്ടെന്നറിയുന്നു. City Voice News Bureau, Aroor.